എൻ്റെ വൈഫിന് ശാരീരിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്ക് വലിയ, ഞാൻ 10 മക്കളിൽ ഏഴാമനാ. അപ്പോൾ അന്ന് കുടുംബാസൂത്രണ പരിപാടിയൊന്നും ആ കാലഘട്ടത്തില്ല. അതുകൊണ്ട് എൻ്റെ അമ്മ ഏഴാമതും എന്നെ പ്രസവിക്കാൻ തയ്യാറായി, അല്ലേ? ഏഴാമതും എന്നെ പ്രസവിക്കാൻ തയ്യാറായതുകൊണ്ടാണ് എനിക്ക് ദൈവത്തെ അറിയുവാനും ദൈവത്തിൻ്റെ സുവിശേഷം അനേക ലക്ഷങ്ങളോട് പറയുവാൻ എനിക്ക് വലിയൊരു ബ്ലെസ്സിങ് കിട്ടിയത്. അപ്പോൾ ഞാൻ അന്നേ ചെറുപ്പത്തിൻ്റെ അറിവ് വെച്ച കാലം മുതൽ ഞാൻ എടുത്തു, ദൈവമേ എനിക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 8 കുഞ്ഞുങ്ങളെങ്കിലും വേണം എന്ന് പറഞ്ഞാൽ 7 എന്ന് പറയുന്നത് അത് എൻ്റെ അമ്മയോടുള്ള പ്രതിനന്ദി, എൻ്റെ അമ്മയോടുള്ള പ്രതിനന്ദി. 8 പിന്നീട് തരുന്നതെല്ലാം ദൈവം എനിക്ക് തരുന്ന ബോണസായിട്ട്. അപ്പോൾ ഞാൻ അങ്ങനൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ വിവാഹ സമയത്ത് എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, കൂടുതൽ കുഞ്ഞുങ്ങളെ വേണം. വിവാഹം എന്തിനാ? വിവാഹം കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവമക്കളെ സൃഷ്ടിച്ച് സഭയെ പടുത്തുയർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അവർക്കും വലിയ താല്പര്യമായിരുന്നു. പ്രിയമുള്ളവരെ, എൻ്റെ വൈഫിന് നടുവിന് ഒരു വളവ്, നട്ടെല്ലിനൊരു വളവുണ്ട്. ചെറുപ്പത്തിലെ ചെറിയ വളവേ ഉണ്ടായിരുന്നുള്ളൂ. പ്രായം അനുസരിച്ച് അത് വളവ് വർദ്ധിച്ചു വരികയാണ്. അപ്പം വളരെയധികം ബുദ്ധിമുട്ടിയാണ് എൻ്റെ ജീവിത പങ്കാളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ശാരീരിക പ്രശ്നങ്ങളുടെ നടുവിലും കുഞ്ഞുങ്ങളെ വേണം എന്നാഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ് എൻ്റെ ഭാര്യ. വളരെയധികം ശാരീരിക പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ള ശാരീരിക പ്രശ്നമുള്ള സ്ത്രീകളാരും സാധാരണ പ്രസവിക്കാൻ തയ്യാറല്ല. 5 കുഞ്ഞുങ്ങൾ കഴിഞ്ഞപ്പോൾ യൂട്രസ് പുറത്തേക്ക് താഴോട്ട് ഇറങ്ങുന്ന അവസ്ഥകളുണ്ടായി. അത് വർദ്ധിച്ചു വന്നപ്പം പിന്നെ റിങ് ഇടാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നീട് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് കുറച്ച് കട്ട് ചെയ്ത് മേലോട്ട് സ്റ്റിച്ചിട്ട് നിർത്തണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞും പിന്നെയും 3 കുഞ്ഞുങ്ങളെ കൂടെ ദൈവം ഞങ്ങൾക്ക് തന്നു. വീണ്ടും അത് അപ്പോഴും കുഞ്ഞുങ്ങൾ ജന്മം കൊടുത്തതോ ഗർഭിണിയായതോ കുഞ്ഞുങ്ങൾക്ക് പ്രസവിച്ചതൊന്നും വേദന ഉണ്ടായിരുന്നില്ല. അത് വലിയ ആനന്ദമായിരുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ നമ്മൾ പങ്കാളികളാകുകയാണ് പദ്ധതിയിൽ എന്ന് വിശ്വസിക്കുന്ന ഒരു ജീവിത പങ്കാളിയെ, ദൈവവിശ്വാസിയായ ഒരു പെൺകുട്ടിയെയാണ് എനിക്ക് ഭാര്യയായിട്ട് കിട്ടിയത്. ദൈവം നമുക്ക് തന്നാൽ ഇനിയും സ്വീകരിക്കും. എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ആൺകുട്ടികളാണ്, ആൺകുട്ടികളാണ്. ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ആദ്യത്തെ ഒരു ആൺകുട്ടിയാണെങ്കിൽ അടുത്ത പെൺകുട്ടി വേണം. അതാണ് ഒരു എല്ലാവരുടെയും പൊതുവെ ഉള്ളൊരു അല്ലേ ഒരു ബാലൻസ്. ഒരു ആൺകുട്ടിയാണെങ്കിൽ ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ 2 ആൺപിള്ളേരുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി വേണം. അപ്പോൾ ബാലൻസായി, ആണും പെണ്ണും ആണും പെണ്ണും. അപ്പോൾ ഒന്നാമത്തെ കുഞ്ഞ് കഴിഞ്ഞപ്പോൾ മുതൽ എന്നെ പരിചയമുള്ളവരെല്ലാം എന്നെ അനുഗ്രഹിക്കാൻ തുടങ്ങി. അടുത്തത് ബ്രദറെ, ബ്രദറെ, അടുത്തതൊരു പെൺകുട്ടി കേട്ടാ, അടുത്തതൊരു പെൺകുട്ടി. അപ്പോൾ രണ്ടാമത്തതും ആൺകൊച്ചുണ്ടായി കഴിഞ്ഞപ്പം പിന്നെയും ആശംസ, ബ്രദറെ അടുത്തൊരു ബ്രദറിനൊരു പെൺകുട്ടിയെ ദൈവം തരും കേട്ടോ.
കാരണം എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ അവർ പറയുന്നത്. പക്ഷേ ഇന്നേ വരെ ഞാൻ ഒറ്റ പ്രാവശ്യം പോലും ഞാനും ഭാര്യയോ ദൈവമേ ഒരു പെൺകുട്ടിയെ തരണമെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. കാരണം നമ്മുടെ ഇഷ്ടമല്ല നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടത്. നമ്മുടെ ഇഷ്ടം എന്തിനാണ് നമ്മളീ നടക്കേണ്ടത്? മറിയം പറഞ്ഞു, നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. യേശു ക്രൂശിൽ വെച്ച് പറഞ്ഞു, ദൈവമേ നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന്. ദൈവത്തിൻ്റെ മക്കൾ ക്രിസ്ത്യാനികളായി നമ്മൾ എപ്പോഴും ഏത് കാര്യത്തിലും ദൈവമേ എൻ്റെ ഇഷ്ടമല്ല എന്നിൽ നിറവേറേണ്ടത്, നിൻ്റെ ഇഷ്ടം എന്താ അത് നിറവേറട്ടെ. ലോകത്തിൻ്റെ സിസ്റ്റമാണ് രണ്ട് ആൺപിള്ളേരുണ്ടെങ്കിൽ ഒരാൺകുട്ടിയാണ് ഒരു പെണ്ണും വേണമെന്നുള്ളത്, അല്ലേ? അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇതുവരെ പ്രാർത്ഥിച്ചിട്ടില്ല ഒരു പെൺകൊച്ചിനെ വേണമെന്ന്. ഞങ്ങളെപ്പോഴും പ്രാർത്ഥിച്ചത്, ദൈവമേ പെൺകുട്ടി വേണോ ആൺകുട്ടി വേണോ, നിൻ്റെ ഇഷ്ടം ഞങ്ങൾ നിറവേറട്ടെ. അപ്പോൾ ചിലർ പറയുക, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലേ, ഇത്രയും പിള്ളേരെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് വേറെ സൈഡ് ബിസിനസ് ഇല്ല, പാർട്ട് ടൈം വേറെ ജോലിയോ പരിപാടിയില്ല, ഞാൻ ഫുൾ ടൈം കമ്മിറ്റ്മെൻറ്റ് എടുത്ത് ഒരു എവാഞ്ചലിസ്റ്റാണ് ഞാൻ. എനിക്ക് വേറെ കഴിഞ്ഞ ഇടയ്ക്കാണ് രണ്ട് തെങ്ങ് വെച്ചത്, ഒരു രണ്ട് തെങ്ങ് മാത്രമുണ്ട്, വേറെ വരുമാനമൊന്നുമില്ല. അപ്പോൾ വരുമാനമൊക്കെ എങ്ങനെയാണ്? അപ്പോൾ വരുമാനം ഒന്നുമില്ലാതെ, ഭാര്യയ്ക്കും ജോലിയില്ലാതെയാണ് 6 കുട്ടികൾക്ക് ജന്മം കൊടുത്തത്. മനസ്സിലായോ? 6 കുട്ടികൾക്ക് ജന്മം കൊടുത്തത് ഭാര്യയ്ക്കും എനിക്കും ജോലിയില്ലാതെ. 6 കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വൈഫിന് ജോലി കിട്ടിയത്. അവളിപ്പോൾ സ്കൂളിൽ ടീച്ചറാണ്. 40 വയസ്സ് തികഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജോലി കിട്ടിയല്ല. 40 വയസ്സ് തികയാൻ 2 മാസം കൂടെ ഉള്ളപ്പോൾ ആ പീരീഡിൽ ഉള്ള സമയത്ത് ജോലി കിട്ടി. അങ്ങനെ ജോലി കിട്ടി. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ട്. എന്നിട്ടും കുഞ്ഞുങ്ങളുടെ കാര്യം പറയുമ്പോൾ, എൻ്റെ ബ്രദറേ, പിള്ളേരുടെ വളർത്താൻ എന്ത് ചിലവാന്നറിയോ, പഠിപ്പിക്കാൻ എന്ത് ചിലവാന്നറിയാവോ ബ്രദർ, എന്നാ ഇത്? എല്ലാവരുടെയും ചോദ്യം അതാണ്, ചെലവില്ലേ ഈ കാലഘട്ടത്തെ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്? അവരുടെ മുമ്പിൽ ഉത്തരമായിട്ട് ഞാൻ ഇവിടെ നിൽപ്പുണ്ട്, ദൈവം നിങ്ങളെ പരിപാലിക്കും. ഇപ്പം 8 ആൺകുഞ്ഞുങ്ങളെ ദൈവം ഞങ്ങൾക്ക് തന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു ജോലിയോ ഒരു പരിപാടിയോ വരുമാനമോ ഇല്ലാതെയാണ് 6 കുഞ്ഞുങ്ങൾക്കും ദൈവം ജന്മം നൽകിയത്. അത് കഴിഞ്ഞാണ് വൈഫിൻ്റെ ഒരു ചെറിയ വരുമാനം കൊണ്ട് ജീവിക്കുന്നത്. ദൈവം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ കൂടെ പോറ്റാനുള്ള വക വരുമാനം ആ കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ ദൈവം പ്രൊവൈഡ് ചെയ്യും, ദൈവം കൂട്ടിച്ചേർത്തും. എല്ലാം ഒരു 5 പിള്ളേരെ വേണ്ട വളർത്താൻ വേണ്ട സമ്പത്തെല്ലാം ഉണ്ടാക്കിയതിന് ശേഷമല്ല നമ്മൾ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കേണ്ടത്, ജന്മം കൊടുക്കേണ്ടത്. പിന്നെയോ ഓരോ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴും ദൈവം എല്ലാം നടത്തുന്ന, പരിപാലിക്കുന്ന അനുഭവം ഉണ്ടാകും. അതാണ് എൻ്റെ അനുഭവം എന്ന് പറയുന്നത്. ഞാനൊരു പഴയ ഒരു ചെറ്റ, ഒരു 100 വർഷം പഴക്കമുള്ള ഒരു പഴയ പെരയ്ക്കകത്താണ് ഞാൻ താമസിച്ചത്. കൈ പൊക്കിയാൽ ആകാൻ ഈ മേൽക്കൂര തൊട, ഷീറ്റിട്ട പെരയ്ക്കകത്താണ്. അതിനായാലും ഞാനും എൻ്റെ ഭാര്യയും ഭയങ്കര 100% തൃപ്തരായിരുന്നു. ഈ കുഞ്ഞുങ്ങളെ, ഈ 8 കുഞ്ഞുങ്ങളെയുമായിട്ട് അതിനകത്ത് കഴിഞ്ഞത് ഭയങ്കര സൗകര്യവും സംതൃപ്തിയുമായിരുന്നു. പക്ഷേ ചോർന്നൊലിക്കാനായിട്ട് തുടങ്ങി. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പാത്രം വെച്ചോണ്ടായിരിക്കുന്ന വെള്ളം വീഴാൻ. രാത്രി പിള്ളേർ കിടക്കുമ്പോൾ കട്ടിലേ പോലും പാത്രം വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ദൈവം സമയമായപ്പോൾ തോമസേ നീ പണിയാൻ പറഞ്ഞു, പണിയാനായിട്ട് പറഞ്ഞു. ദൈവം ഒരു പ്രേരണ എനിക്ക് നൽകി. ദൈവം ഉള്ളിൽ ഇൻസ്പിറേഷൻ നൽകി. ഞാൻ പണിയാനിട്ട് തുടങ്ങി. ബൈബിളിൽ പലയിടത്ത് പറയുന്നുണ്ട്, നിങ്ങൾ വീടുകൾ പണിയും. ജെറമിയായുടെ പുസ്തകം അതിൻ്റെ 29-ാം അധ്യായം 5-6 വാക്കിൽ പറയും, നിങ്ങൾ ഭവനങ്ങൾ പണിത് അതിൽ വസിക്കുവിൻ, കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുവിൻ, വർദ്ധിച്ച് പെരുകുവിൻ എന്നൊക്കെയുള്ള വാഗ്ദാനം പറയുന്നുണ്ട്. ദൈവം ഭവനം പണിത് ഇപ്പോൾ 2600 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ ഒരു അകത്തെ ഫ്രണ്ട് ഏരിയയിൽ തന്നെ 100ഓളം പേർ ഇരിക്കാം. വലിയൊരു മനോഹരമായൊരു ഭവനം. എൻ്റെ സഹോദരന്മാരും വീട്ടുകാരെല്ലാം പറഞ്ഞു, നമ്മുടെ കുടുംബത്തിൽ മറ്റാരും പണിതതിനേക്കാൾ വലിയൊരു ഭവനമാണ് നീ പണിതെന്ന്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിന് വേണ്ടി നിലപാടുകളെടുത്താൽ ദൈവം നിങ്ങളെ സഹായിക്കും. ഞാൻ 5 പൈസ കടക്കാരനല്ല. ഞാൻ പെര പണിയാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ 10-ൽ 9 പേരും എന്നോട് ചോദിച്ചത് ഏത് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണ്ടേ, എവിടെ നിന്ന് എടുക്കുന്നത്, ഏത് ബാങ്കിൽ നിന്ന് എടുക്കുന്നത്, എല്ലാവരും ചോദിച്ചത് അങ്ങനെ. ലോകത്തിൻ്റെ നടപ്പ് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു സ്വർഗത്തിൻ്റെ ബാങ്കിൽ നിന്ന് എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഒരു ബാങ്കിൽ നിന്നും കടമെടുത്തില്ല. ആരോടും ഒറ്റ പ്രാവശ്യം ഇൻഡയറക്റ്റായിട്ട് പോലും ഞാൻ കടം ചോദിച്ചില്ല. ആരോടും ഞാൻ കടം ചോദിച്ചില്ല. ഇന്ന് 10 പൈസ ആർക്കും കൊടുക്കാനുമില്ല ഞാൻ. പക്ഷേ ദൈവം വ്യക്തികളിലൂടെ, ഞാൻ ദൈവത്തോട് പറയുമ്പോൾ ദൈവം വ്യക്തികളിലൂടെ എൻ്റെ അടുക്കൽ പണം ഇത്രയും ഭവനം പണികളുടെ കൃപ തന്നു. പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുവാൻ, കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുക. ഒരു വചനം, ഒറ്റ വചനം മാത്രം. അത് സങ്കീർത്തനം 128 3-ാമത്തെ തിരുവചനം. മനോഹരമായൊരു വചനമാണത്. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ. മനസ്സിൽ കുറിച്ചിട്ടു. സങ്കീർത്തനം 128:3. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും എന്ന് പറഞ്ഞാൽ ഭാര്യ എന്തായിരിക്കണം? ഫലം നൽകുന്ന മുന്തിരി. മുന്തിരിക്കുല എങ്ങനെയാ? നമുക്ക് മുന്തിരിക്കൊല കാണാൻ ഇഷ്ടമല്ലോ. ഒരു മുന്തിരിങ്ങായും 2 മുന്തിരിങ്ങായുള്ള കൊല കാണാനാണോ ഇഷ്ടം? നിങ്ങളൊരു കൊല പറിക്കുവാണെങ്കിൽ എന്നതാ, നിറച്ച് കൊലയുള്ള ഒന്ന് മുന്തിരിയുടെ ഞെട്ടെ പിടിച്ചേ വലിക്കുള്ളൂ, അല്ലേ? അല്ലേ?
ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പശു, കുറേ പശുക്കളുണ്ടെങ്കിൽ അത് ഒന്ന് പെറ്റതാ എന്ന് പറഞ്ഞ് വലിയ വലിയ മഹത്വമൊന്നുമില്ല. അത് 8 പ്രസവിച്ച പശുവാന്ന് പറയുമ്പോഴോ അവനൊന്ന് നമ്മൾ നോക്കും, 8 പ്രസവിച്ച പശുവോ 7 പ്രസവിച്ച പശുവോ, എടാ കൊള്ളാം, നല്ല ജാതിപ്പെട്ടതാ, നല്ല ഇനത്തിൽപ്പെട്ടതാ. മനസ്സിലായോ? നിന്റെ ഭാര്യ നിന്റെ വീട്ടിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെ, വീട്ടിൽ ഫലം നൽകുന്ന മുന്തിരിക്കുല പോലെ ആയിരിക്കണം ഭാര്യമാർ വീട്ടിൽ. എന്നിട്ട് അതിൻ്റെ താഴെ ചേർത്ത് പറയുകയാണ്, മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ. മേശയ്ക്ക് ചുറ്റും ഒരു മേശയുണ്ടെങ്കിൽ ചുറ്റിനും ഇരിക്കാൻ കുട്ടികൾ ഉണ്ടായിരിക്കും അവിടെ. ഇപ്പോൾ ഒരു മേശയ്ക്ക് എത്ര കാലമുള്ളത് പറ? എത്ര കാലമുള്ളത്? 4 കാല്. നിങ്ങളിരിക്കുന്ന കസേരയ്ക്ക് 4 കാല്, ഈ ടേബിളിന് 4 കാല്, ഇതിന് 4 കാല്, എല്ലാത്തിനും 4 കാല്. നിങ്ങളുടെ ടേബിളിന് 4 കാലുണ്ടെങ്കിൽ 4 മൂലയ്ക്കിരിക്കാൻ 4 കുട്ടികളെങ്കിലും ഉണ്ടോ വീട്ടിൽ? പറ. അങ്ങനെ ഇരുത്താൻ വേണ്ടി സഭ ഒത്തിരി പ്രോത്സാഹനങ്ങൾ കൊടുക്കുക. അങ്ങനെയെങ്കിലും ഇരുത്താൻ, ഒരു മേശ കാലിൻ്റെ ചുവട്ടിൽ ഓരോന്നിനെങ്കിലും ഇരുത്താൻ എന്തെല്ലാം പരിപാടികളാണ്. അതാണ് അതിൻ്റെ ഭാഗമായി ഇതും മനസ്സിലായോ? ഇന്ന് പല വീട്ടിലും അപ്പുറേ ഇപ്പുറേയും അപ്പനും അമ്മയും, ഒരു സൈഡിൽ അപ്പനും അമ്മയും, മറ്റേ സൈഡിൽ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം, രണ്ട് പിള്ളേർ ഇങ്ങനെ ഇരിക്കുക. മേശയ്ക്ക് ചുറ്റിനും ഇരിക്കാൻ കുട്ടികളില്ല. ബൈബിളിൽ പറയുന്ന വലിയ ബ്ലെസ്സിങ്, അത് അനുഗ്രഹമാണ്. കുടുംബത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് നാം ഉണ്ടാക്കുന്ന വീടല്ല, കാറല്ല, മറ്റൊന്നുമല്ല. സഭയ്ക്ക്, ദൈവത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് കുഞ്ഞുങ്ങളാണ്. സ്ത്രീകളെക്കുറിച്ച് ബൈബിൾ പറയുന്നത് സ്ത്രീകൾ മാതൃത്വത്തിലൂടെ രക്ഷ പ്രാപിക്കും എന്നൊരു വചനമുണ്ട്. മാതൃത്വത്തിലൂടെ രക്ഷ പ്രാപിക്കും. നിങ്ങളുടെ ആത്മരക്ഷ നിങ്ങളുടെ മാതൃത്വത്തിലുണ്ട്. അപ്പം നമ്മുടെ മേശയ്ക്ക് ചുറ്റിനും ഇരിക്കാൻ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ, കുഞ്ഞുങ്ങളുണ്ടാകണം. ഒലിവ് തൈകൾ പോലെയാകണം. കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കണം.